അങ്ങനെ രേണു സുധീനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് ചില മാമന്മാരെല്ലാം പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ രേണു sudhi ചെയ്തത് അത്രയും വലിയൊരു തെറ്റാണ്. ആദ്യം തന്നെ ഞാൻ രേണുവിനോട് പറയാനുള്ളത്, നമുക്ക് ആരെ വേണമെങ്കിലും വിമർശിക്കാം, ആരെ വേണമെങ്കിലും എന്തു വേണമെങ്കിലും പറയാം, അതൊന്നും വിഷയമല്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്തിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആ ഒരു സ്വാതന്ത്ര്യ ദിനം, റിപ്പബ്ലിക് ഡേ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ ധീര ജവാന്മാർ ജവാന്മാർ നമ്മുടെ പട്ടാളക്കാരാണ് നമ്മൾ ഏറ്റവും വലിയൊരു സ്വത്ത് എന്ന് പറഞ്ഞാൽ, അവരെയൊക്കെ പറ്റിയിട്ടൊന്നും ഒരിക്കലും ഒരു കാര്യവും തമാശയായിട്ട് പറയാൻ പാടില്ല. ഇവിടെ രേണു sudhi എന്തോ വന്ദേ ഭാരത്തിന് വന്ദേ മാതരത്തിനെ പറ്റിയിട്ട് എന്തോ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇന്ന് പല തരത്തുനിന്നുള്ള ഒരു വാർത്തകളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് മാത്രവുമല്ല, ഇന്ന് ഏതോ ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഡി ജി പിക്കും കേരള മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്, ഇതിന്റെ പേരിൽ കേസെടുക്കാനും രേണു സുധീനെ അറസ്റ്റ് ചെയ്യാനും എന്നൊക്കെ പറഞ്ഞ് അയാൾ പറയുന്നുണ്ട്. ഏതായാലും ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെച്ചിട്ട് ആരും ഒരു തമാശക്കളി കളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വേറെ കേസാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല. ഇതങ്ങനെ നിങ്ങൾക്ക് അങ്ങനെ ഈസി ആയിട്ട് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നുമല്ല. രേണു സുധീന്റെ അഹങ്കാരം ശമിപ്പിക്കാനോ അല്ലെങ്കിൽ രേണു സുധീനെ വേറെ എന്തെങ്കിലും ചെയ്യാനോ ഒക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഇതുണ്ട് ഇവിടെ. പക്ഷെ ഇങ്ങനെയുള്ള കേസുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നൂലാമാലകളും കാര്യങ്ങളൊക്കെ വരും. അതിൽ പിന്നെ രക്ഷപ്പെടണമെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ പണിയെടുക്കേണ്ടി വരും. അതുകൊണ്ട് രേണു സുധിയോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു സഹോദരി, നിങ്ങൾ പോയിട്ട് ഇങ്ങനെയുള്ള ഏടാകൂടത്തിലൊന്നും ചാടരുത്. ഇവിടെ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും വെച്ച് നിങ്ങളോട് നല്ല രീതിയിലുള്ള ദേഷ്യം പലർക്കുമുണ്ട്. അത് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തീർക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ക്യാമറ ക്യാമറ കാണുമ്പോഴോ ഇല്ലെങ്കിൽ ഇതുപോലെ കുറെ ആൾക്കാർ ആവേശം തരുമ്പോഴോ അങ്ങനെയൊക്കെ ഉള്ളപ്പോഴ് രാജ്യത്തിന്റെ ഇതിനെ പറ്റിയിട്ട് ഒന്നും പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ തന്നെയാണ്. ഇപ്പോഴത് തന്നെയാണ് രേണുവിനെ സംഭവിച്ചിരിക്കുന്നതും. അതായത് റിപ്പബ്ലിക് ഡേയുടെ അന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ രേണു സുധിയെ പുച്ഛിക്കുകയോ കളിയാക്കുകയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോഴെല്ലാവരും കയറിയിട്ട് വരുന്നത്. ഏതായാലും എന്താണ് സംഭവം എന്നൊന്നും കൃത്യമായിട്ട് നമുക്കറിയാത്തതുകൊണ്ട് അതിനോട് പറ്റി അഭിപ്രായം പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, രേണുവിനോടാണ് ഞാൻ പറയുന്നത്, സൂക്ഷിക്കണം, വളരെയധികം സൂക്ഷിക്കണം. കാരണം ഒരുപാട് ശത്രുക്കളുള്ള ഒരു വ്യക്തിയാണ് ഈ രേണു sudhi. രേണു സുധിക്ക് ശത്രുക്കളില്ല ഒന്നും പറയാൻ പറ്റൂല. രേണു സുധീന്റെ തകർച്ച അല്ലെങ്കിൽ ഒരുപക്ഷെ അവരുടെ അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരാൾ ജീവിക്കണ്ട എന്നുള്ള അർത്ഥത്തിൽ തന്നെ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ രേണു സുധിയെ നന്നാക്കാനോ അല്ലെങ്കിൽ രേണു sudhi എന്ന് എന്ന് പറയുന്നയാളെ ജീവിതത്തിലേക്ക് നേർവഴിയിലേക്ക് കൊണ്ടുവരണം, അവരിങ്ങനെയല്ല പോകേണ്ടത് എന്നൊന്നും വിചാരിച്ചിട്ടൊന്നല്ല ആരും രേണു സുധിയെ പിടിക്കുന്നത്. രേണു സുധിയെ പിടിച്ചു കഴിഞ്ഞാൽ റീച്ച് ഉണ്ട്, അതെല്ലാവർക്കും അറിയാം. അത് നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും, ഞാൻ പറഞ്ഞല്ലോ രേണു sudhi അത്രയും ജനങ്ങളെ വെറുപ്പിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നല്ല രീതിയിൽ രേണു sudhi ജനങ്ങളെ വെറുപ്പിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്. അവർക്ക് വീട് കിട്ടി, അവർക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള ഒരു കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുമാത്രമല്ല ബിഗ് ബോസ് പോലെയുള്ള വലിയ ഷോയിൽ കിട്ടി. എന്നിട്ടും അവർ പിന്നെയും പിന്നെയും എന്ന് പറഞ്ഞാൽ ഈ എന്താ പറയുക ജനങ്ങളെ എല്ലാവരെയും പ്രകോപിപ്പിക്കുന്ന തരത്തിൽ എന്തിനാണ് സംസാരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴവർക്കെല്ലാം ഉണ്ട്.
അവർക്ക് സകല കാര്യമുണ്ട്. അവർ ഒരുപാട് പിന്നെ ഉദ്ഘാടനങ്ങൾ കിട്ടുന്നുണ്ട്, അതുപോലെ നല്ല നല്ല പിന്നെ പ്രൊജക്റ്റുകൾ കിട്ടുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ബിഗ് ബോസിന്റെ ഒക്കെ ഒരു ഭാഗമായപ്പോൾ renusudhi എന്ന് പറഞ്ഞ ഒരു സ്റ്റാർഡം ലെവലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം renusudhi ജീവിക്കാതെ renusudhi ഇപ്പോഴും ചെയ്യുന്ന കാര്യം വീണ്ടും വീണ്ടും വിവാദങ്ങളിലേക്ക് പോകുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തനിക്ക് സഹായങ്ങൾ ചെയ്തവരെ അടിച്ചാക്ഷേപിക്കുക എന്നുള്ള തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ മോശം തന്നെയാണെന്ന് എനിക്ക് renusudhiയോട് പറയാനുള്ളൂ. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്, അതിൽ നിന്നും പിന്മാറണം. അവർ അവരായി അവരുടെ പാടായി അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് അവരുടെ പുറകെ പോകുന്നത്? അച്ഛനാണെങ്കിലും അതുപോലെ തന്നെ ഫിറോസ് ആണെങ്കിലും കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും തിരിച്ചു കിട്ടത്തില്ല. ഇനി പറഞ്ഞതൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ആ ഒരു ഇതിൽ തന്നെ പോകട്ടെ. പക്ഷേ വീണ്ടും വീണ്ടും അവരെ എല്ലാവരെയും പറഞ്ഞ് പ്രകോപിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴും തുടരുന്നത് ഒരു വലിയ പ്രകോപനം തന്നെയാണ്. ആ പ്രകോപനമുള്ളത് കൊണ്ട് തന്നെയാണ് അച്ഛൻ ഇപ്പോഴും കേസിന് പോകേണ്ടി വന്നത്, പിന്നീട് അച്ഛനോട് മാപ്പ് പറയേണ്ടി വന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മകൻ സുധീന്റെ ആദ്യത്തെ ഇത് കല്യാണത്തിലെ മകൻ പിന്നെ എന്താ കിച്ചു sudhi, അവൻ ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ഇങ്ങനെ വിളിച്ചു പറയുമ്പോഴും മറ്റുള്ളവരത് റിയാക്ട് ചെയ്യുന്നു. അതായത് renusudhi എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആളിക്കത്തിക്കാനും അതിൻ്റെ അകത്ത് മണ്ണ് മണ്ണെണ്ണ വാരി ഒഴിക്കാൻ പിന്നെ മണ്ണെണ്ണ ഒഴിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട് ഇവിടെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ വേണ്ടത് രേണുവിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, രേണുവിൻ്റെ നല്ല കാര്യമൊന്നുമല്ല, രേണുവിൻ്റെ മോശം കാര്യം തന്നെയാണ് അവർക്കൊക്കെ വേണ്ടത്. അതുകൊണ്ടല്ലേ അവരെല്ലാവരും ഇങ്ങനെ പെരുമാറുന്നത്. രേണുവിൻ്റെ മോശം കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്നും എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കാൻ എല്ലാവർക്കും കഴിയുള്ളൂ. അല്ലാതെ രേണു ഡീസൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ രേണുവിനെ പറ്റിയിട്ടൊന്നും പറയാനില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതൊന്നും ഒരു കുട്ടിക്കളിയല്ല. ഈ രാജ്യത്തിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് മാപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടത് തന്നെയാണ്. കാരണം ഈ പിന്നെ എന്താ പറയേണ്ടത്, മറ്റേ ഒരു ബോധവും കഥയില്ലാതെ ചില ക്യാമറമാന്മാരുണ്ടാകും. പക്ഷെ ആ ക്യാമറമാൻ അത് തിരുത്താൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് പറയുന്നത്. അത് നല്ല കാര്യം തന്നെ കേട്ടാ. അതും ഇവർ പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് വാർത്ത കൊടുത്തവർ പറയുന്നുണ്ട്, ആ ഒരു ക്യാമറാമാൻ അത് പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചെങ്കിലും renusudhi അതിന് തയ്യാറായില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കേസൊക്കെ കൊടുക്കുമ്പോൾ അവർ വീഡിയോയും കാര്യങ്ങളൊക്കെ സഹിതമാണ് കൊടുക്കുക. renusudhiയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിവാദത്തിന്റെ ഇത് തെളിയിക്കണമെങ്കിൽ ആ വീഡിയോ മാത്രം മതി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, renusudhiയോട് ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ പറയുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം, രണ്ടാമതൊന്ന് ആലോചിക്കണം. വളരെയധികം എന്താ പറയുക ന്യൂസ്, അതായത് ഭയങ്കര പ്രശ്നമുള്ളൊരു കേസ് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരാൾക്ക് പോലും renusudhiയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. renusudhiയുടെ രക്തമാണ് എല്ലാവർക്കും വേണ്ടത്. പിന്നെ എല്ലാവരോടും ഞാൻ പറയുകയാണ്, ആ സ്ത്രീ എന്തെങ്കിലും കാണിച്ച് എന്തെങ്കിലും അങ്ങ് പോയിക്കോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുത്താതെ. അതായത് തെറ്റ് തന്നെയാണ്, ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ അവരുടേതായ ആ ഒരു പൊങ്ങച്ചത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകും അവർക്ക്. എന്താണെന്ന് വെച്ചാൽ അവർ പിന്നെ ഇത് പറയുമ്പോഴേ ആ ക്യാമറമാൻ നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അയാളത് പിന്നീട് വെളിയിൽ വിടുകയാണ് ചെയ്തത്. വേണമെങ്കിൽ വെളിയിൽ വിടാതിരിക്കായിരുന്നു. അതും ശ്രമിക്കേണ്ടത് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും പറ്റിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
എല്ലാ കളിയും പോലെയല്ല രാജ്യത്തിനെതിരെയുള്ള കളികൾ എന്നെല്ലാം പറഞ്ഞാൽ രാജ്യത്തിനെ പറ്റിയിട്ട് പറയുന്ന കളികൾ അത് വളരെ മോശം. നമുക്ക് ഒരിക്കലും എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനെ പറ്റിയിട്ട് ആര് മോശം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയിരിക്കാൻ പറ്റൂല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് എന്തും പറയാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്തും പറയാനൊന്നും പറ്റൂല. നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെ പോലെയല്ല, നമ്മുടെ പട്ടാളക്കാരായാലും നമ്മുടെ എന്താ പറയുക രാജ്യമായാലും ഇതൊക്കെ നമുക്ക് വലുതാണ്, ഏറ്റവും വലുതാണ്. അതിനെ പറ്റിയിട്ട് ഒരു അക്ഷരം ഒരാൾ പറയാൻ പറ്റൂല. ഒരു രേണുസുധീനെ പോലും അതിൻ്റെ പേരിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റൂല. കാരണം എന്താ വെച്ചാൽ വളരെ മോശമാണ്. കാരണം എനിക്കും നിങ്ങൾക്കും അതുപോലെ രേണുസുധിക്കും എല്ലാവർക്കും ഒരുപോലെ ബാധ്യതയാണ്, ബാധ്യസ്ഥരാണ് നമ്മൾ നമ്മുടെ രാജ്യത്തെ പറ്റി ആ ഒരു ഇത് സൂക്ഷിക്കേണ്ടത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടൊക്കെ renusudhi അങ്ങ് തുള്ളാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെയധികം മോശം തന്നെ. ഇത് ഉത്തരം പറയേണ്ടത് പല തലങ്ങളിലുമായിരിക്കും. അതാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വിവാദത്തിൽപ്പെട്ട ചില ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ പിന്നീട് കരഞ്ഞു മെഴുകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, രേണുസുധിക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതിനെ സമയം ഉണ്ടാവുള്ളൂ ഇതിന്റെ പുറകെ നടക്കാൻ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇത് കൈകാര്യം, വളരെ സൂക്ഷിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ അത് വളരെ അധികം പ്രശ്നമുണ്ടാക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്ത്രീ എന്ന് പറയുന്നുള്ള ഒരു സ്ത്രീ, അതായത് renusudhi കുറച്ചിപ്പോൾ ഓവറാകുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് കുറക്ക്, അതാണ്, കുറച്ച് കുറക്ക്. കാരണം എന്തെങ്കിലും ചെയ്യട്ടെ, നിങ്ങൾക്ക് തട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിടിച്ച് കയറാതിരിക്കുക. പിന്നെ അനാവശ്യമായിട്ട് കുറെ കമ്പനികൾ ഇല്ലാതിരിക്കുക, അതാ നല്ലത്. ഒരാവശ്യവുമില്ലാത്ത കുറെ കൂട്ടുകെട്ടുണ്ട്, എന്തൊക്കെയോ പറയുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് കൂട്ടുകെട്ടുകളുണ്ട്. അങ്ങനെയൊക്കെ ജനങ്ങളെ വെല്ലുവിളിക്കരുത് ഒരിക്കലും എന്ന് പറഞ്ഞാൽ ജനങ്ങളെ, പ്രേക്ഷകരെ വെല്ലുവിളിക്കരുത്. പ്രേക്ഷകരെ വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ പിന്നെ പോയില്ല കാര്യം. ഇത്രയും നാൾ പോലെയല്ലല്ലോ രേണുസുധിക്കൊരു ഒരു ഒരു എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്റ്റാർ ഒരു സ്റ്റാർഡമുണ്ട്. ആ സ്റ്റാർഡത്തിൽ തന്നെ നിൽക്കുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അഭിപ്രായമാണ്. ഇനിയിപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തോ വേണമെങ്കിലും അത് തീരുമാനിക്കാൻ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ ഇതിനെ പറ്റിയിട്ടൊക്കെ പറയുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോഴും അതിൻ്റെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. കാരണം അവിടെയൊക്കെ പരാതി പോയി കഴിഞ്ഞാൽ അതങ്ങനെ ഈസി ആയിട്ട് പിൻവലിക്കാനൊന്നും കഴിയില്ല. കാരണം അവർ കൃത്യമായിട്ട് നടപടിയെടുക്കും. നമ്മുടെ സാധാരണ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുന്ന പോലെയല്ല. ഡി ജി പിക്കും അതുപോലെ മുഖ്യമന്ത്രിക്കൊക്കെ ഒരു പരാതി കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആധികാരികതയോട് കൂടിയിട്ട് തന്നെയാണ് കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.